Sree Narayana ഗുരുദേവൻ്റെ സന്യസ്ത ശിഷ്യന്മാരിൽ വളരെ പ്രമുഖനായിരുന്നു നരസിംഹസ്വാമികൾ. ഗുരുദേവൻ്റെ ക്ഷേത്ര പ്രതിഷ്ഠകളും അതേപോലെയുള്ള മറ്റ് പല കർമ്മകാണ്ഡങ്ങളിലും ഗുരുദേവൻ്റെ സന്തത സഹചാരിയായി ഗുരുദേവനെ അനുഗമിച്ച ഒരു ശിഷ്യപ്രധാനിയായിരുന്നു നരസിംഹസ്വാമികൾ. ഒരു കാലഘട്ടങ്ങളിൽ നിലനിന്നിരുന്ന ജന്തുഹിംസയും അതേപോലെയുള്ള മറ്റ് ദുരാചാരങ്ങളൊക്കെ നടന്നിരുന്ന കേന്ദ്രങ്ങളിൽ ഒക്കെ ചെന്ന് അങ്ങനെയുള്ള ഉഗ്രമൂർത്തികളായിട്ടുള്ള താമസമൂർത്തികളായിട്ടുള്ള ആ കാവുകളെയും മറ്റുമൊക്കെ ശുദ്ധീകരിച്ച് അവിടെയൊക്കെ സാത്വികമായിട്ടുള്ള മൂർത്തികളെ പ്രതിഷ്ഠ ചെയ്യുന്നതിനുള്ള സാഹചര്യം ഒരുക്കുകയും അതിനുവേണ്ട നിർദ്ദേശങ്ങളൊക്കെ ഭക്തജനങ്ങൾക്ക് നൽകുകയും ഒക്കെ ചെയ്തത് നരസിംഹസ്വാമികളാണ്. നരസിംഹസ്വാമികൾ സ്ഥാപിച്ചതാണ് തൃപ്പൂണിത്തറയിൽ എരൂരിലുള്ള ശ്രീ നരസിംഹാശ്രമം എന്ന് പറയുന്നത്. ഗുരുദേവൻ പാലക്കാട്ട് നിന്ന് തിരിച്ച് varkala യിലേക്ക് വരുന്ന ഒരവസരത്തിൽ ഈ എരൂർ ആശ്രമത്തിൽ സന്ദർശിക്കുകയും ഇവിടെ വെച്ച് ഗുരുദേവനും നരസിംഹസ്വാമികളും ബോധാനന്ദ സ്വാമികളുമായിട്ടുള്ള ചിത്രങ്ങളുമൊക്കെ ഗുരുദേവനെ സംബന്ധിക്കുന്ന ചരിത്ര പരമായ ഒന്നാണ്. ഇവിടെ നരസിംഹസ്വാമികൾ സമാധി ആകുന്നതും ഇവിടെ വെച്ചാണ്. നരസിംഹസ്വാമികളുടെ സമാധി സ്ഥാനം ഒരു സാമാന്യം ഒരു ചെറിയ ഒരു ക്ഷേത്രമായിട്ടായിരുന്നു ഇവിടെ നിലനിന്നിരുന്നത്. അത് കാലപ്പഴക്കം കൊണ്ട് കുറച്ച് മോശമാവുകയും അതേപോലെയുള്ള സ്ഥലപരിമിതിയും ഒക്കെ വന്നപ്പോൾ ഒരു ഗുരുഭക്തനായിട്ടുള്ള ശ്രീ രാജേഷ് ഗോപാൽ അദ്ദേഹം മുൻകൈയെടുത്ത് അദ്ദേഹമായിട്ട് ആ ക്ഷേത്രത്തെ ഒന്നും കൂടി പരിഷ്കരിച്ച് കുറച്ച് വലുതായിട്ട് ചെയ്യുകയാണ്. ഈ വരുന്ന 20-ാം തീയതി, നവംബർ 20-ാം തീയതി, അതായത് വൃശ്ചികം 5-ാം തീയതിയാണ് നരസിംഹസ്വാമികളുടെ സമാധി ദിവസം വരുന്നത്. ഈ വരുന്ന നവംബർ 20-ാം തീയതിയാണ് വൃശ്ചികം 5. അന്നേ ദിവസം നരസിംഹസ്വാമി മണ്ഡപത്തിൽ, സമാധി മണ്ഡപത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന സ്ഥാനത്ത് ശിവലിംഗ പുനഃപ്രതിഷ്ഠ നടത്തുന്നു. ഒപ്പം തന്നെ ആ മണ്ഡപത്തിൽ തന്നെ ഒരു ഗുരുദേവൻ്റെ വിഗ്രഹം കൂടി അവിടെ, കാരണം നരസിംഹസ്വാമികളുടെ ഒരു ഉപാസനാമൂർത്തി ഗുരുദേവൻ തന്നെയായിരുന്നു. ഗുരുദേവനെ ഏറ്റവും അധികം ശുശ്രൂഷിക്കുവാനും ഗുരുദേവൻ സമാധിയാവുന്നതിനോടടുത്ത കാലഘട്ടങ്ങളിലെല്ലാം ദിനവും രാത്രിയിലും നിരന്തരം ശുശ്രൂഷയിൽ ഏർപ്പെട്ടതൊക്കെ നരസിംഹസ്വാമികളായിരുന്നു. നരസിംഹസ്വാമികളെക്കുറിച്ച് ഗുരുദേവൻ വളരെ വാത്സല്യപൂർവ്വം പറഞ്ഞിട്ടുണ്ട്. നരസിംഹത്തിന് കള്ളക്കണക്കെഴുതാൻ അറിയില്ല, കിട്ടുന്നതെന്തും ഇവിടെ കൊണ്ടുവന്ന് ഏൽപ്പിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. നരസിംഹസ്വാമികൾ ഗുരുവിൻ്റെ അരികിൽ വളരെ ചെറിയ പ്രായത്തിൽ, അതായത് 10 വയസ്സ് കഴിയുന്ന പ്രായത്തിൽ, വളരെ ബാലനായിരിക്കെ തന്നെ, കുട്ടി എന്നുള്ള പേരിൽ വളരെ ചെറിയ പ്രായത്തിൽ തന്നെയാണ് നരസിംഹസ്വാമികൾ ഗുരുദേവൻ്റെ അരികിൽ വരികയും അതേപോലെ ഗുരു പൂജയ്ക്കായിട്ട് ഒരിടത്ത് ഏൽപ്പിക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷമാണ് പിന്നീട് സന്യാസവും മറ്റു കാര്യങ്ങളുമൊക്കെ വരുന്നത്. അപ്പോൾ ഗുരുദേവൻ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനായിരുന്നു നരസിംഹസ്വാമികൾ. അതുകൊണ്ട് തന്നെ അവിടെ ഗുരുദേവൻ്റെ ഒരു വിഗ്രഹം കൂടി അവിടെ പ്രതിഷ്ഠ നടത്തിക്കൊണ്ട് ഒരു ഗുരുമണ്ഡപവും സമാധി മണ്ഡപവും ഒക്കെ ചേർന്ന എല്ലാവർക്കും വന്നിരിക്കാവുന്ന ഒരു രീതിയിലുള്ള ഒരു കാഴ്ചപ്പാടിലാണ് അതിനെ ചെയ്യുന്നത്. കാരണം ഗുരുദേവൻ ക്ഷേത്രങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നത് ആളുകൾക്ക് സുഗമമായി വന്നിരിക്കുവാനും പ്രസംഗങ്ങൾ കേൾക്കുവാനുമുള്ള ഇടമായിരിക്കണം ക്ഷേത്രങ്ങൾ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ തരണത്തിലുള്ള ഒരു കാഴ്ചപ്പാടിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. സമനും വിസ്താരത്തോടു കൂടി ആൾക്കാർക്ക് ധ്യാനിക്കാനും ജപിക്കാനും സത്സംഗങ്ങളിൽ പങ്കെടുക്കുവാനും ഒക്കെ ഉള്ള മണ്ഡപത്തോടു കൂടിയ ഒരു വിസ്തൃതമായിട്ടുള്ള ഒന്നാണ് ചെയ്തിരിക്കുന്നത്. അതിൽ 18-ാം തീയതി ഗുരുദേവൻ്റെ വിഗ്രഹം കൊണ്ടുവരുന്നു. 19-ാം തീയതി പൂജകളും മറ്റു കാര്യങ്ങളുമൊക്കെ നടക്കും. 20-ാം തീയതി രാവിലെ 7:30-നും 8:15-നും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റിൻ്റെ പ്രസിഡൻറ്റ് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കും. ശിവഗിരിയിലെ എല്ലാ സ്വാമിമാരുടെയും സാന്നിധ്യം ഉണ്ടാകും. ഒപ്പം തന്നെ അന്നത്തെ ദിവസം എല്ലാ വർഷവും നടക്കാറുള്ള നരസിംഹസ്വാമി സമാധി സമ്മേളനം ഉണ്ടാകും. ആ സമാധി സമ്മേളനത്തിൽ സച്ചിദാനന്ദ സ്വാമികൾ അധ്യക്ഷത വഹിക്കും. ഒപ്പം തന്നെ കൊച്ചി MLA KJ Maxy, Jyothish Mohan IRS, municipality Tripunithura municipal chairperson, അങ്ങനെ വിശിഷ്ടമായിട്ടുള്ള വ്യക്തികൾ പങ്കെടുക്കുന്നതാണ്. 18-ാം തീയതിയും 19-ാം തീയതിയും 20-ാം തീയതി നടക്കുന്ന പ്രതിഷ്ഠാ കർമ്മങ്ങളിലും എല്ലാവർക്കും പങ്കെടുക്കുവാൻ സാധിക്കുകയാണെങ്കിൽ അത് ഏറ്റവും വലിയ ഒരു സംഗതിയായിരിക്കും. ഗുരുദേവനെ ഗുരുദേവനോടൊപ്പം സഞ്ചരിക്കാനും യാത്ര ചെയ്യാനുമൊക്കെ ഭാഗ്യം സിദ്ധിച്ച ഗുരുദേവനോടൊപ്പം എല്ലാ യാത്രകളിലും അനുഗമിക്കുകയൊക്കെ ചെയ്തതാണ് നരസിംഹസ്വാമികളെ പോലെയുള്ളവർ. ഗുരുദേവൻ നാഗമ്പടം ക്ഷേത്രത്തിൽ വെച്ച് ശിവഗിരി തീർത്ഥാടനത്തിന് അനുമതി കൊടുക്കുന്ന അവസരത്തിൽ അങ്ങനെയുള്ള മംഗളമുഹൂർത്തങ്ങളിലെല്ലാം സാന്നിധ്യം വഹിക്കുവാനായിട്ട് നരസിംഹസ്വാമികൾക്ക് സാധിച്ചിരുന്നു. അങ്ങനെയുള്ള ഒരു മഹാപുരുഷൻ്റെ സമാധി ദിനമായിട്ടുള്ള ഈ ഒരു ദിവസം ഇതിനോട് ചേർന്ന് ഇവിടെ പങ്കെടുക്കുവാനും ആ സമാധി സ്മരണകളിലൊക്കെ നമുക്കും ജീവിക്കാനുമൊക്കെ സാധിച്ചാൽ അത് ഏറ്റവും വലിയ ഒരു പുണ്യകരമാണ്. എല്ലാവരെയും ഈ 18, 19, വിശേഷിച്ച് 20 ദിവസങ്ങളിൽ നടക്കുന്ന ഈ മംഗള മുഹൂർത്തത്തിലേക്ക്, ഈ പ്രതിഷ്ഠാ ദിനത്തിലേക്ക്, ഈ സമാധി സമ്മേളനത്തിലേക്ക്, മറ്റ് പരിപാടികളിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവർക്കും ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നന്ദി, നമസ്തേ.